ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ അരച്ചെടുത്ത ഉടനെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട ഉണ്ടാക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്, ചെറിയൊരു ട്രിക്ക് മതി. അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള വെറും മൂന്ന് ചേരുവ വെച്ചുള്ള ഒരു ചട്നി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഉഴുന്ന് ഞാൻ വെള്ളത്തിലിട്ട് വയ്ക്കുന്നത് കാലത്താണ് കേട്ടോ, നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിയുന്ന ഒരു സമയത്ത്. അപ്പോൾ ഗ്ലാസ് കണക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിലിടാം. അപ്പോൾ നന്നായിട്ട് രണ്ട് നാല് തവണ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഉച്ച വരെ ഇത് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ രാത്രി മുഴുവനും ഫ്രിഡ്ജിലാണ് എടുത്ത് വെക്കുന്നത്. ഇപ്പോൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് പിറ്റേ ദിവസം കാലത്താണ് ഇത് തുറക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് തണുത്താണ് ഇരിക്കുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്യാൻ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇത് അരയ്ക്കുന്ന സമയത്ത് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉഴുന്നൊരു നാല് മണിക്കൂർ കുതിർന്നതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെച്ച് പിറ്റേ ദിവസം കാലത്ത് നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് തണുപ്പിലാണ് ഇരിക്കുന്നത്, ഫ്രീസറിലല്ല ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ഉഴുന്ന് ഞാൻ രണ്ട് ഭാഗമായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ വെള്ളം ഒഴിച്ച് അരയ്ക്കുന്ന അതുപോലെ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു അര ഭാഗത്തിനേക്കായും കുറച്ചെടുത്തിട്ട് കുറച്ച് ഞാനവിടെ ബാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അരച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയും ഉണ്ട് വെള്ളം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ എടുത്തതിൽ ബാക്കി വെച്ച വെള്ളമുണ്ടല്ലോ അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിൽ തന്നെ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും, കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്കും നമുക്ക് ഗ്രൈൻഡറൊന്നും ഇല്ലാതെ തന്നെ ഉഴുന്ന വട നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിൽ തന്നെ സാധാരണ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു പാർട്ട് ഞാനിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പാർട്ടും കൂടെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം കുറച്ചൊന്നിങ്ങനെ കൂടി നിന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് എല്ലാം മിക്സ് ചെയ്ത് വരുമ്പോൾ ഇത് കറക്റ്റായിട്ട് വരും. അതുമാത്രമല്ല നല്ല ഇങ്ങനെ പൊങ്ങി വരുന്ന ഇങ്ങനെ ബബിള് പോലെ പൊങ്ങി വരുന്ന അത്രയും സോഫ്റ്റായിട്ടും ക്രിസ്പി ആയിട്ടുള്ള വട അരച്ച ഉടനെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു സൂത്രമുണ്ട്, അത് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്, ഒഴിച്ച് കൊടുത്തു. നമ്മളിതിനെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതും കൂടെ അരച്ചെടുത്തതിന് ശേഷം നമുക്കിനി വീണ്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിന് മുന്നേ തന്നെ ഉഴുന്നുവട ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ പല രീതിയിലും ഉണ്ടാക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ തലേ ദിവസമൊന്നും അരച്ച് വെക്കാതെ തന്നെ നമുക്ക് ഇതുപോലെ അരച്ച ഉടനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി ഇതിനെ നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ആ ഒരു ചെറിയ തണുപ്പുള്ളത് ഈ മിക്സിങ്ങിൽ എന്നാണ്ട് പോയി പോവും. അത്രയും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ശരിക്കും ഇതിങ്ങനെ സോപ്പ് പത പോലെ പതഞ്ഞിരിക്കും. അങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടോ, നമ്മളിപ്പോൾ ഇഡ്ഡലിയുടെ ഒക്കെ മാവ് പുളിച്ച് പൊങ്ങിയ പോലത്തെ ഒരു ഒരു ഫീലിംഗ് ആണ് ഇത് കാണുമ്പോൾ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തെളിവായിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഈ മാവ് ഇപ്പോൾ ഇരിക്കുന്നതെന്നുള്ളത്. ഉഴുന്ന് അരച്ച ഉടനെ വെള്ളത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴോട്ട് പോയി കിടക്കും. ഇത് കുറച്ച് വെള്ളം ഇതുപോലെ ഒരു പാത്രത്തിലെടുത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇത് കണ്ടോ പൊങ്ങിക്കിടക്കുന്നത്. നമ്മുടെ ഈ മാവ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്. അപ്പം നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനിവിടെ സവാള ഒരു അത്യാവശ്യം വലിയൊരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവിനെ ഒന്ന് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അരിപ്പൊടിയാണ് കേട്ടോ, തരിയൊന്നുമില്ലാത്ത അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ്. ഇതിന് പകരം പുട്ടുപൊടി എടുക്കാം, അതല്ലെങ്കിൽ റവ എടുക്കാം. പക്ഷേ എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പത്തിരിപ്പൊടിയാണിത്. അര കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു രീതി തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതിൽ റവ ചേർത്ത് കഴിഞ്ഞാൽ വേറെ തന്നെ അറിയാൻ പറ്റും. പക്ഷെ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിൽ എക്സ്ട്രാ നമ്മൾ ചേർത്തതായിട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ നന്നായിട്ട് ഇതാ ഞാനിപ്പോൾ ഇവിടെ ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് ഉഴുന്നുവട ഉണ്ടാക്കാൻ പാകത്തിന്. പലരും പറയാറുണ്ട് അരച്ച ഉടനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആവുന്നില്ല, ഉള്ളിലിങ്ങനെ വേകാത്തൊരു ഫീലൊക്കെയാന്നൊക്കെ ഞാൻ ഇതുപോലെ ഉഴുന്നുവടയുടെ റെസിപ്പി ഇടുമ്പോൾ. അപ്പോൾ ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് കൈ മുക്കിയതിന് ശേഷം ഇങ്ങനെ ഉഴുന്നുവടയുടെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. മാവ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരു പണിയുമില്ല ഇതുണ്ടാക്കാനായിട്ട്, വേറെ ഒന്നും തന്നെ വേണ്ട. നമ്മൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി ഉഴുന്നുവട ശരിയായില്ല എന്ന് ആരും പറയില്ല. അപ്പോൾ അതാ ഇത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചെറുതായിട്ട് കളറ് മാറി വരുമ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ പൊങ്ങി വരും. ഞാനിതിൽ കുരുമുളക് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉഴുന്നുവടയിൽ കുരുമുളക് ഇഷ്ടമുള്ളവർക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. നമ്മൾ ഈ ഒരു മാവ് കറക്റ്റാണെന്നുണ്ടെങ്കിൽ എണ്ണയിലിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ അത് എണ്ണയിലെ മേലേക്ക് ഇങ്ങനെ പൊങ്ങി വരും. അപ്പം നമ്മുടെ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ക്രിസ്പിയുമാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഒരു തവണ നമ്മളത് ഉണ്ടാക്കിയെടുത്തു. വീണ്ടും അടുത്ത വടയും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഷേപ്പ് ചെയ്യാനൊന്നും വേണ്ടി ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഇങ്ങനെ ശരിക്കും കയ്യിലെടുത്ത് ജസ്റ്റ് ഒരു ഹോളിട്ട് നമുക്ക് അപ്പം തന്നെ എണ്ണയിലിട്ട് കൊടുത്താൽ മതി. ആർക്കും ഇത് ഫ്ലോപ്പായി പോവില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഈ ഒരു രീതിയിൽ നല്ല ചൂട് ഉഴുന്നുവട കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിയെടുക്കുന്ന ഉഴുന്നുവടയ്ക്ക് ഒരു പ്രത്യേകതയില്ലേ, അപ്പോൾ ഈ ഒരു രീതി തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അത് കഴിച്ചു കഴിഞ്ഞാൽ, ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. രണ്ട് സൈഡും നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾക്ക് ചട്നി ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാം, ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാം. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് രണ്ടെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് അരയാനാവശ്യമായിട്ടുള്ള വെള്ളം അത്രേ വേണ്ടുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ അരയാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചെറിയൊരു തരി ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ ഈ തേങ്ങാ ചട്നിക്ക്. അപ്പോൾ ചട്നി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരുപാട് പണിയൊന്നുമില്ല. സാമ്പാറോ അല്ലെങ്കിൽ മറ്റ് ചട്നികളോ ഒന്നും തന്നെയില്ല. പെട്ടെന്നാവുന്ന തേങ്ങാ ചട്നിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് വറുത്തിടാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പം ചട്നി, തേങ്ങാ ചട്നി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര സ്പൂണോളം കടുകിട്ട് കൊടുക്കണം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ തേങ്ങാ ചട്നിയിലേക്ക്. ഇനി ഇതിനെ ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമ്മൾ ചട്നി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഇതുപോലെ സൺഡേ ഒക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ഒരു ചെറിയൊരു ടിപ്പ് മതി ഉഴുന്നുവട നല്ല സോഫ്റ്റായിട്ടും ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളിലുണ്ടാവുക കണ്ടോ. നന്നായിട്ട് ഇങ്ങനെ ഫ്ലഫി ആയി വന്നാൽ മാത്രമാണ് ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.